ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ഉസ്താദുമാർക്ക് ചിലവാണ് കേട്ടോ. മദ്രസത്തെ ഉസ്താദുമാർക്കാണ്, നാല് ഉസ്താദുമാർക്കാണ്. ഇതിപ്പോൾ രണ്ട് പള്ളിയത്തായിട്ട് നമുക്ക് വരലുണ്ട്. ഏകദേശം ഒരു മൂന്ന് മാസം ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് ചിലവ് വരും. അപ്പോൾ ഈവനിങ് മുതലാണ് തുടങ്ങുന്നത്. വൈകുന്നേരം ചായയും അതിൻ്റെ സ്നാക്കൊക്കെ അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ ഏൽപ്പിച്ചേക്കാണ്. പിന്നെ ബാക്കി ഫുഡൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഞാനിന്ന് വെജിറ്റബിൾ പുലാവാണ് ഉണ്ടാക്കിയത്. അതായത് ഈ വെജിറ്റബിൾ റൈസ് പോലെ തന്നെ ഉള്ള സംഭവം എല്ലാവർക്കും അറിയാലോ, ബസുമതി റൈസ് യൂസ് ചെയ്തിട്ട് അതിക്ക് കാഷ്നട്ടും വെജിറ്റബിൾസും ഒക്കെ ഇട്ട് അത് ഒക്കെ റെഡിയാക്കിയതിന് ശേഷം റൈസ് ഇട്ട് വറ്റിച്ചെടുക്കണ ചോറ് കേട്ടോ. അപ്പോൾ ഇതിന് പല നാട്ടിലും പല പേരും പറയും. ചിലവർ പറയും പുലാവ് എന്ന് പറയും, അതുപോലെ വെജിറ്റബിൾ റൈസ് എന്ന് പറയും. ഫ്രൈഡ് റൈസ് ആകുമ്പോഴത്തേക്ക് കുറച്ച് സോയാ സോസ്, മുട്ട വറുത്തത് അതൊക്കെ ഇട്ട് സെറ്റാക്കുമല്ലോ. സംഭവം ടേസ്റ്റൊക്കെ ഒരുപോലെ തന്നെ തോന്നും. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം തുടങ്ങിക്കഴിഞ്ഞാൽ പിറ്റേന്ന് ഉച്ച വരെയാണ് നമ്മളെ ചിലവിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ കേട്ടോ. ശരിക്കും ഒരു ദിവസം തന്നെ. ചിലപ്പം നാല് ഉസ്താദുമാർ രാവിലെയൊക്കെ ഉണ്ടാവും, പിന്നെ അതുപോലെ ചിലപ്പോൾ രാത്രി മൂന്നാൾ, അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരും. ടോട്ടൽ നാലാൾക്കാണ് ചിലവ് കൊടുക്കാനുള്ളത്. അപ്പോൾ രാത്രി മൂന്നാൾക്കുള്ള ഫുഡാണ്. അതിൽ ഒരാൾക്ക് ചപ്പാത്തി എന്ന് പറഞ്ഞിരുന്നു. പിന്നെ വിളിച്ചു പറഞ്ഞു ചപ്പാത്തി വേണ്ട, റൈസ് തന്നെ മതി എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ ഒരു കല്യാണമോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്താ അറിയില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചിക്കന് ആണ് ഉണ്ടാക്കിയത്. ചിക്കൻ ചുക്ക എന്നൊക്കെ പറയില്ലേ, ഉള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് അതിന് ശേഷം ഇതൊക്കെ ഇട്ട് ചിക്കൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് എല്ലാവരും ഉണ്ടാക്കണ കടായി ചിക്കൻ്റെ വേറൊരു ഐറ്റംസ്. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾ റൈസ്ക്ക് നല്ലത് ഇതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കിയത്. അധികം ഗ്രേവി ഇല്ലാതെ കുറഞ്ഞൊരു വെള്ളത്തിൽ അങ്ങനെ കഴിക്കണേക്കാരം ഇഷ്ടം. പിന്നെ ചപ്പാത്തി വേണമെന്നുണ്ടെങ്കിൽ അതിക്ക് എന്തെങ്കിലും വെജിറ്റബിൾ ഗ്രേവി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ചപ്പാത്തി വേണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇതന്നെ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ ഉസ്താദുമാർക്ക് ചിലവിന് കൊടുക്കാറുണ്ടോ? ചില സ്ഥലത്തൊക്കെ ഇതാ പൈസയാണ് കൊടുക്കൽ കേട്ടോ. നമ്മളവിടെയൊക്കെ ഫുഡ് തന്നെയാണ്, പൈസ അല്ല കൊടുക്കൽ. ഇനി തീരെ പറ്റാത്തവർ പൈസ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ അവർ നേരെ ഒരു ദിവസത്തെ ഫുഡ് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ പല നാട്ടിലുള്ള പരിപാടിയാണ്. പക്ഷേ ഞങ്ങളെ വീട്ടിൽ കോട്ടക്കൽ ആ ഭാഗത്തൊന്നും അങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ ഇല്ല കേട്ടോ. അങ്ങനെ ക്യാഷ് കൊടുക്കൽ അങ്ങനെ ഇതൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ സ്ഥിരമായിട്ട് എല്ലാ വീടുകളിൽ നിന്നുള്ള ഫുഡും ഉസ്താദുമാർക്ക് എത്തും. സത്യത്തിൽ മൂല്യന്മാരെ ചിലവ് വരിക പറയുമ്പോൾ ഒരു പേടി ഉണ്ടാവും. പക്ഷേ അത് ഉണ്ടാക്കൽ തുടങ്ങുമ്പോൾ നമുക്കൊരു ഉഷാറുണ്ട്. അത് എന്തായാലും ഓർക്ക് കൊടുക്കാനുള്ള ഫുഡല്ലേ, അപ്പോൾ നമ്മൾ മാക്സിമം നന്നാക്കി ഉണ്ടാക്കുമല്ലോ. സാധാരണ വീട്ടിൽ ഉണ്ടാക്കണേക്കാൾ ഒന്നും കൂടി സെറ്റാക്കിയിട്ട് നമ്മളുണ്ടാക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങളെ നാട്ടിൽ ഈ ഒരു പരിപാടി ഉണ്ടോ? ഉസ്താദുമാർക്ക് ഫുഡ് കൊടുക്കലാണോ അതോ ക്യാഷ് കൊടുക്കലാണോ, എന്താണ് എങ്ങനെയാണ്? ചില ഭാഗത്തൊക്കെ ഇത് ഹോട്ടലിൽ ഏൽപ്പിച്ചതാണ് എല്ലാവരും. എന്നും ഹോട്ടലിൽ ഏൽപ്പിച്ചതുകൊണ്ട് തന്നെ ഓലുണ്ടാക്കുന്ന ആ ഒരു ഫുഡ് ആണെന്നും കഴിക്കാറുള്ളത്. പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ എന്താണെന്നോ, എല്ലാ വീടുകളിൽ നിന്നും നല്ല വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ കിട്ടും. നല്ല പല ടേസ്റ്റിലായിരിക്കും. കാരണം ഒരാൾ ഉണ്ടാക്കണ ഒരാൾ ഉണ്ടാക്കൂല, അങ്ങനെ ആയിരിക്കുമല്ലോ. മറ്റേത് എന്നും ഹോട്ടലിൽ നിന്ന് ഒരേ ടേസ്റ്റുള്ള ഭക്ഷണം കഴിക്കണേക്കാളും നല്ലത് ഓരോ വീടുകളിൽ എന്നും ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു വീട്ടിലാണെങ്കിൽ നാളെ മറ്റൊരു വീട്ടിൽ, അങ്ങനെ അങ്ങനെ വെറൈറ്റി വെറൈറ്റി സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് പല രുചികളിലുള്ളത്. ചിലവർ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതൊക്കെ എന്തായാലും കഴിക്കാൻ ഒരു ചാൻസാണ്. ഇങ്ങനെയാണ് നല്ലത് ഹോട്ടലിൽ ഏൽപ്പിക്കണേക്കാളും. പിന്നെ എന്നും പണിയൊന്നുമില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഇത് വരുള്ളൂ, മൂന്ന് മാസം കൂടുമ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഈ പാത്രം വെക്കണ കാര്യത്തിൽ എനിക്ക് എപ്പോഴും ഒരു ടെൻഷനുണ്ട്. ചിലപ്പോൾ ഇങ്ങോട്ട് ഒരു തെറ്റുണ്ട് ഇത് എപ്പോഴും ആ ഒരു വെക്കണ ഒരു പാത്രങ്ങൾ. അപ്പോൾ ഈ ഇവിടെ മെയിനായിട്ടുള്ള മഹല്ല് പള്ളിയത്തത് കൊണ്ടുവരാൻ ഒരാൾ വരും, ഒരു ഉസ്താദ് വരലുണ്ട്. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഇത് പിന്നെ നമ്മളിവിടെ മദ്രസത്തതാകുമ്പോൾ നമ്മൾ കൊണ്ടായി കൊടുക്കണം കേട്ടോ ഫുഡ്. അപ്പോൾ രാത്രിക്കുള്ള ഫുഡൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ പപ്പടം എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് സെപ്പറേറ്റ് വേറെ കവറിലോ എന്തെങ്കിലും ഇട്ട് കൊണ്ടുപോകലാണ്. ഇതിപ്പോൾ രാത്രിക്കത്തെ ഫുഡാണ് ഞാൻ കൊടുക്കണത്. ഇനി നമുക്കുള്ളത് നാളെ രാവിലത്തെ ഫുഡാണ്. രാവിലത്തെ ഫുഡിനും വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് അരിയൊക്കെ വെള്ളത്തിലിട്ടേക്കണ്. അത് എന്തെങ്കിലും പാലപ്പം എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അരിയൊക്കെ അരച്ച് വെച്ച് ഇതാ കിടന്നുറങ്ങി. പിറ്റേന്ന് ഉസ്താദ്മാർക്ക് ചിലവാകുമ്പോൾ വേഗം പെട്ടെന്ന് എണീക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഇതാ പാലപ്പത്തിൻ്റെ ചട്ടി തന്നെ ഇതൊക്കെ ചുട്ടെടുത്ത് കേട്ടാ കുറേ. പിന്നെ മുട്ട പുഴുങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ സവാള, അതുപോലെ വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, ബീൻസ് അതൊക്കെ വെന്തിട്ടാ. അപ്പോൾ നമ്മൾ എന്തായാലും വെജിറ്റബിൾ ഗ്രേവി കൊടുക്കണോണ്ട് തന്നെ മുട്ട ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തു. ഇതിൽ മുട്ട പുഴുങ്ങിയതിന് ശേഷം ജസ്റ്റ് ഒന്നിങ്ങനെ വരഞ്ഞ് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് നല്ലൊന്ന് ഫ്രൈ ചെയ്ത് കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ട് ഇത് നല്ല ടേസ്റ്റാട്ടോ. ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അവർക്ക് കറിയിലിട്ട മുട്ടനേക്കാളും ഇഷ്ടം അങ്ങനെയാണ്. അപ്പോൾ പാലിത് അവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കണ്. അപ്പോൾ നമ്മളതാ കുറുമയൊക്കെ വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ പാത്രമാണ്. രാവിലത്തെ പാത്രത്തിൽ ഫസ്റ്റ് ടൈമായിട്ട് നമ്മൾ വെജിറ്റബിൾ കുറുമയാണ് താഴെ ഒഴിക്കണത്. അപ്പോൾ അതിന് ചായൻ്റെ പാല് തളിച്ചപ്പോൾ പാലക്ക് ഇതാ ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഗ്യാസ് അടുപ്പുമൊക്കെ നിങ്ങൾ നോക്കണ്ടിട്ട്, കാരണം ഇപ്പോൾ പണീൻ്റെ തിരക്കായതുകൊണ്ടൊക്കെ കഴിഞ്ഞിട്ടുള്ള ക്ലീൻ ചെയ്യാൻ സുഖം. അതുകൊണ്ട് അതിമൊക്കെ വല്ലാതെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഇതാ രാവിലേക്കുള്ള പാലപ്പം, നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയല്? വെള്ളപ്പം എന്നും പറയും. തേങ്ങ അരി ഈസ്റ്റ് കൂട്ടി അരച്ചതിനെന്താ പറയല് നിങ്ങൾ? അപ്പോൾ ഇതാ ഈ ഒരു മൂന്ന് താഴെ കറിയാക്കിയിട്ടുണ്ട്, മുകളിലൊക്കെ ഇതാ പാലപ്പം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ഐറ്റംസ്, ഇത് ലാസ്റ്റ് ഐറ്റംസ് വെക്കുകയാണ്. അതായത് ഈ മുട്ട ഫ്രൈ ചെയ്തത് കേട്ടോ. കാരണം മുട്ടക്കറി കൊടുക്കുമ്പോൾ ഇതിക്കൊരു രസമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വെജിറ്റബിൾ ഗ്രേവി ആക്കിയതും ഇതിങ്ങനെ സെപ്പറേറ്റ് ഇങ്ങനെ ഉണ്ടാക്കിയതും. ഇതിങ്ങനെ കാടമുട്ട കൊണ്ടൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര രസമാണല്ലോ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇവിടുത്തെ കുട്ടികളെ കഴിക്കൂട്ടോ. മറ്റേത് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര അങ്ങനെ ഇഷ്ടമില്ല മുട്ട. പൊതുവേ അതിൻ്റെ ഉൾഭാഗത്തുള്ള ആ ഒരു മഞ്ഞക്കരു അതൊന്നും തീരെ ഇഷ്ടമില്ല. ആ വൈറ്റ് മാത്രമേ പിന്നെയും കഴിക്കുള്ളൂ. പക്ഷേ ഇങ്ങനെ മസാല ഒക്കെ ആക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഉസ്താദുമാർക്കുള്ള ഫുഡൊക്കെ ഇതവിടെ സെറ്റാക്കിക്കൊണ്ട് ഇതാ നമ്മളെ പാത്രം ഇവിടെ ക്ലോസ് ചെയ്തു. ഇനി ഉച്ചക്ക് ഇന്നില്ല കേട്ടോ, അതായത് ഇന്നൊരു കല്യാണമുണ്ട്, അതുകൊണ്ട് തന്നെ ഉച്ചക്കില്ല. അപ്പോൾ നമുക്ക് ചായ ഒഴിക്കതീക്ക്. ചായയിൽ പിന്നെ മധുരം ഇട്ടിട്ടില്ല കേട്ടോ, വെറും പാലക്ക് ചായപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതായത് കാരണം ഷുഗറുള്ള ഉസ്താദ് ഉണ്ട് തോന്നുന്നുണ്ട്, അപ്പോൾ ഒന്നായിട്ട് മധുരം ഇട്ടാൽ പ്രശ്നമാവില്ലെന്ന് വിചാരിച്ചിട്ട് ഇതാ ഇങ്ങനെ സെപ്പറേറ്റ് പഞ്ചസാര പൊതിഞ്ഞ് കൊടുത്തേക്കലാണ്. ശരിക്കും ഇന്ന് ഉച്ചക്ക് കൂടെ എനിക്ക് ഉണ്ടാകേണ്ടതാണ്. കാരണം ശരിക്ക് വൈകുന്നേരം, രാത്രി, രാവിലെ, ഉച്ചക്ക് ഈ ഒരു നാല് നേരത്തെ ഫുഡാണ് കേട്ടോ നമ്മളൊരു ദിവസം കൊടുക്കേണ്ടത്. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷന് കാര്യങ്ങൾ, കല്യാണം അങ്ങനെ എന്തെങ്കിലും ഉള്ള ദിവസം ഉച്ചക്ക് നമുക്ക് ഉണ്ടാവില്ല. അതുപോലെ വ്യാഴാഴ്ച ഉസ്താദുമാർ വീട്ടിലേക്ക് പോണ ദിവസം വ്യാഴാഴ്ച രണ്ടാൾക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം മദ്രസ ഇല്ലല്ലോ, രാത്രി മദ്രസ ഉണ്ടാവില്ല, പിറ്റേന്ന് രാവിലെ ഇല്ല, അതുകൊണ്ട്. അപ്പോൾ നമ്മളെ ചായയൊക്കെ ഇതിലിതാ ഒഴിച്ചിട്ടുണ്ട്. ഇതൊരു ഫ്ലാസ്ക് പോലെയാണ്, നല്ല ഈ ഒരു മൂടി കൊണ്ട് ശരിക്ക് കറക്റ്റായിട്ട് മൂടിക്കഴിഞ്ഞാൽ നല്ല ചൂട് നിൽക്കും കേട്ടോ. കാരണം ചിലപ്പോൾ നമ്മൾ ബാക്കി ചായയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ നല്ല ചൂടുണ്ടാവും. അപ്പോൾ നമ്മളെ ഫുഡൊക്കെ ഇതവിടെ രാവിലക്കത്തും സെറ്റായി കഴിഞ്ഞു. അപ്പോൾ നമ്മളെ ചിലവ് ഇന്നത്തോടു കൂടി ഈ സമയത്തോടു കൂടി കഴിഞ്ഞു കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ കല്യാണം ഉണ്ടായതുകൊണ്ട് നമുക്കിന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് പള്ളിയത്തെ ചിലവാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇനി ഇൻഷാ അള്ളാ അടുത്തത് ഇപ്പം അടുത്തൊന്ന് വരും. അങ്ങനെ ഹസ്ബൻഡും മോളും കൂടിയാണ് ആ ഫുഡ് കൊണ്ടുപോയി കൊടുക്കുന്നത്. കാരണം പിടിക്കാൻ ഒരാൾ വേണ്ടി വരുമല്ലോ. ഫുഡ് കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. കാരണം നമ്മളെ കൈക്കൊണ്ടുണ്ടാക്കിയ, നമ്മളെ വീട്ടിൽ നിന്നുണ്ടാക്കിയ ഭക്ഷണം ഉസ്താദുമാർ കൊടുക്കാറുമ്പോൾ നല്ല പ്രതിഫലമുള്ള കാര്യമാണല്ലോ. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ ഈ ഒരു പരിപാടി ഉണ്ടോ എന്നതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഫുഡ് എന്തൊക്കെയാണ് കൊടുക്കാറുള്ളത് അതും കൂടി ഒന്ന് പറയട്ടെ. കാരണം ഓരോ നാട്ടിലും ഓരോ ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ വെറൈറ്റി ആണല്ലോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ നമുക്ക് നുസൈബയുടെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.